ഉപവാസത്തിൻ പാതകളിൽ പ്രാർത്ഥന തീർത്തായി ലോകത്തിൻ പാപങ്ങൾ നീക്കും ദൈവത്തിൻ മേശമേ നാഥാ, പാപം പൊറുക്കേണമേ ശമേ നാഥാ, ഞങ്ങളിൽ കനിയണമേ നാഥാ, ഞങ്ങളിൽ കനിയണമേ.
ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ.
ദൈവത്തിൻ പരിമള പൂവനിയിൽ പനിമലരായി വന്നൊരു പുണ്യാത്മാ, പനിമലരായി വന്നൊരു പുണ്യാത്മാ.
ചെയ്യുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നിങ്ങൾക്കെല്ലാവർക്കും തിരുനാളിന്റെ ദൈവാനുഗ്രഹങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ മാധ്യസ്ഥവും നാം എല്ലാവരോടും നമ്മുടെ കുടുംബങ്ങളോടും ഈ ദേശത്തോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
സ്നേഹത്താലീശോതൻ സ്വന്തമായി മാറിയ സ്വർഗീയ സോനമ കൊച്ചു ത്രേസ്യേ, ദൈവത്തിനാരാമ വീതിയിൽ വിരിഞ്ഞൊരു നിർമ്മല
അത് വഞ്ചി ഇങ്ങനെ എടുത്തിട്ട് വിടണം. അത് നമ്മള് പോകുമ്പോ വഞ്ചിക്കാരനോട് വഞ്ചി ചെറുതാ. ആ. ഇല്ല, ഇല്ല.
ആ, ഓക്കെ, ചിരിച്ചിരുന്നോ? ചിരിച്ചാ മാത്രം മതി.
ചിരി മാത്രം കിട്ടും.
ചിരി മാത്രം മതി. ഞാനുണ്ട്, ഞാനുണ്ടാ.
എല്ലാവരും ഉണ്ട്. ഈ റൗണ്ടുള്ളോ?
ഡേയ്.
നാളെ വന്നാൽ മതി.
കിട്ടിയില്ലേ? ആ, മതി പറയട്ടെ.